ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി സൂചിപ്പിച്ച പാർലമെന്ററി നടപടിക്രമങ്ങളുടെ ഉയർന്ന രൂപം അദ്ദേഹം പറഞ്ഞു. ചോദ്യോത്തരവേള പാർലമെന്ററി ജനാധിപത്യത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു രംഗമാണ്. അത് സാധാരണഗതിയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും നന്നായി പ്രയോജനപ്പെടുത്തി എല്ലായ്പ്പോഴും പാർലമെന്ററി പ്രവർത്തനത്തെ ഏറ്റവും ജനാധിപത്യവൽക്കരിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്ന, ഒരിക്കലും അത് സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷവും അത് തടസ്സപ്പെടുത്താറില്ല. ഇവിടെയാവട്ടെ ഇന്നെടുത്ത സമീപനം മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലുള്ള നോട്ടീസോ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പോ ഒന്നുമില്ലാതെ ചോദ്യോത്തരവേളയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇതുവരെ എടുത്തു വന്ന അടിയന്തര പ്രമേയങ്ങളിലെല്ലാം തങ്ങൾക്ക് പരാജയം സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് അവർ ഈ രംഗത്ത് പുതിയൊരു രൂപത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ളൊരു ശ്രമം നടത്തിയതിൻ്റെ ഒരു പാഴ്വേലയാണ് ഇന്ന് സഭാതലങ്ങളിൽ കണ്ടത്. ഇല്ലെങ്കിൽ എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം അറിയാം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ നിലനിൽക്കുന്നൊരു വിഷയം മുമ്പ് സ്പീക്കർ അവരുടെ അനുമതി നിഷേധിച്ചത് ആ കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കോടതി ആ വിഷയത്തിലിടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടു. 30-ാം തീയതിക്കകം റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു, സെപ്റ്റംബർ 30-ന്. ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ കോടതി ഈ കാര്യത്തിൽ ഉണ്ടായ സംശയത്തോടു കൂടിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേവസ്വം വിജിലൻസ് SP-യെയും ടീമിനെയും ചുമതലപ്പെടുത്തി. ആ അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് വന്ന് നാളെയോടുകൂടി ഇന്ററിം റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞു കേട്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിയിൽ വരേണ്ടതുള്ളതുകൊണ്ട് 1998 വിജയമല്ലി ഇത് സമർപ്പിച്ച ഘട്ടം മുതൽ ഉള്ള കാര്യങ്ങളെ സമഗ്രമായൊരു അന്വേഷണം വേണമെന്ന പ്രൊപ്പോസൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയുടെ മുമ്പിൽ ധരിപ്പിക്കാൻ അവർ തീരുമാനമെടുത്ത് കൊടുക്കുകയും ചെയ്തു. ആ സമഗ്രമായ അന്വേഷണം കൃത്യമായി ഗവൺമെൻറ്റുമായി തന്നെ ആശയം വിനിമയം നടത്തി ഞങ്ങൾ നിർദ്ദേശിച്ചു, കൃത്യമായി ഇത് വെളിയിൽ വരണം. ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസിലെ ക്രൈംബ്രാഞ്ച്, അല്ലെങ്കിൽ വിജിലൻസ്, ഏത് തരത്തിലുള്ള ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കുന്ന ഈ ഉന്നതതല ഒരു ടീം ഇതന്വേഷിച്ച് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അത് വെളിയിൽ വരണം. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി Thiruvithamkoor Devaswom board standing council മുഖാന്തരം കോടതിയെ ധരിപ്പിക്കാൻ തീരുമാനമെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നാളെ ഇൻ്ററിം റിപ്പോർട്ടൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവുകൾ വരും. ഒരു കാര്യം ഇവിടെ നിങ്ങൾ പ്രത്യേകമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് ശ്രദ്ധപ്പെടുത്തുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം, പ്രത്യേകിച്ച് സ്വർണം വെള്ളി വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴെല്ലാം കോടതിയുടെ അനുമതിയോട് കൂടി മാത്രമേ അത്തരം കാര്യങ്ങളിൽ അവർക്ക് തീരുമാനമെടുത്തു പോകാൻ മുന്നോട്ട് കഴിയൂ. കോടതിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് മാത്രമേ ആ പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പെടാൻ കഴിയൂ. അതുപോലെ പൊതുമരാമത്തിൻ്റെതാണെങ്കിൽ ഒരു നിശ്ചിത തുകയ്ക്ക് മുകളിലുള്ളതെല്ലാം കോടതിയുടെ അനുമതിയോട് കൂടി മാത്രമേ ചെയ്യാൻ കഴിയൂ. അപ്പോൾ യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണരംഗത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നല്ല നിരീക്ഷണവും അതോടൊപ്പം തന്നെ ഇടപെടലും എല്ലായ്പ്പോഴുമുണ്ട്. അങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഒരു വിഷയത്തിൽ ഉത്തരവിട്ട അന്വേഷണം തിരിച്ചു വാങ്ങുന്നതിന് മുമ്പേ അതിനു പുറമെ മറ്റൊരു ഉത്തരവ്, അത് വിശ്വാസമില്ലാത്ത രൂപത്തിൽ ഗവൺമെൻറ് കയറി മറ്റൊരു ഉത്തരവിടുന്നത് സാമാന്യ നീതിക്ക് നമുക്കറിയാം, നമുക്ക് യോജിക്കുന്ന യുക്തിക്ക് യോജിക്കുന്നതല്ല. അതുകൊണ്ട് കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം ആ ഉത്തരവിന് വിധേയമായി ഏത് തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്കും പോകാൻ ഗവൺമെൻറ് തയ്യാറാണ് എന്ന് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി.